രാമചന്ദ്രന്റെ 10-ാമത്തെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം തിരുമലയിൽ നടന്നു. 4 ഫ്ലോറുകളിലായി വിപുലമായ രീതിയിലുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് രാമചന്ദ്രൻ നൽകുന്നത്.
രാമചന്ദ്രനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വന്നിട്ട് രാമചന്ദ്രൻ്റെ ട്രിവാൻഡ്രത്ത് 9ാമത്തെ ഷോറൂമും കേരളത്തിൽ 10ാമത്തെ ഷോറൂമുമാണ്. നമുക്കിത് മൊത്തം 5 ഫ്ലോറാണുള്ളത് ഇവിടെ. Ground floor, first floor. Ground ഫ്ലോറിൽ നമുക്ക് വന്നിട്ട് ഫുൾ വുമൺസ് വെയർ സെക്ഷനാണ്. കുർത്തീസ്, പാൻസ്, സാരീസ്, അതുമാതിരിയുള്ള എല്ലാ സെക്ഷൻസും ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് kids boys, kids girls, footwear, toys, infants, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോർ വരുമ്പോൾ നമുക്ക് മെൻസ് വെയർ വരുന്നുണ്ട്. മെൻസ് വെയറിൽ തന്നെ ഫോർമൽ, കാഷ്വൽ, ഡെനിം, എല്ലാ മെൻസിൻ്റെ വെഡ്ഡിങ് കളക്ഷൻസ് ഉൾപ്പെടെ മെൻസിൻ്റെ എല്ലാ കളക്ഷനും നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ അവൈലബിൾ ആണ്. തേർഡ് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് തേർഡ് ഫ്ലോറിൽ ഫാൻസി കോസ്മെറ്റിക്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇത് എല്ലാ ഐറ്റംസും നമുക്ക് തേർഡ് ഫ്ലോറിൽ അവൈലബിൾ ആണ്. ഫോർത്ത് ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് ഹോം സെൻറ്ററും ഉണ്ട്, പിന്നെ ഫുഡ് കോർട്ടും വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ടോട്ടൽ 5 ഫ്ലോറാണ് നമുക്ക് തിരുമല രാമചന്ദ്രനുള്ളത്. നമുക്ക് ടോട്ടൽ 9 രാമചന്ദ്രനാണ് ട്രിവാൻഡ്രം ഔട്ട്ലെറ്റിലുള്ളത്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ്റിങ്ങലിൽ നിന്ന് നമുക്ക് ആറ്റിങ്ങൽ സൈഡ് ടു നെയ്യാറ്റിൻകര സൈഡ് വരെ നമുക്കുണ്ട്. ആറ്റിങ്ങൽ പഴവങ്ങാടിയാണ് നമുക്ക് ഫസ്റ്റ് രാമചന്ദ്രൻ സ്റ്റാർട്ട് ചെയ്തത്. പഴവങ്ങാടി, അതിനുശേഷം പിന്നെ നെയ്യാറ്റിൻകര, ഉള്ളൂർ, MOT, അതുമാതിരി നമുക്ക് മൊത്തം 9 ഷോപ്പ് വരണുണ്ട്. ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത് ഇവിടുത്തെ തന്നെ നമ്മുടെ MDയുടെ മദർ തന്നെയാണ്, കസ്തൂർബായി ആണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥിയായിട്ട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉണ്ടായിരുന്നു. രാവിലെ 9:30-ക്കാണ് നമുക്ക് ഉദ്ഘാടനം ഉണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ഓഫറായിട്ട് എൻ്റെ പ്രോഡക്ട്സ് 5% ഡിസ്കൗണ്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ മാക്സിമം പർച്ചേസ് ആനന്ദകരമായി തന്നെ ചെയ്യുക.